ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കുന്നത് സി പാസിൻ്റെ സൈറ്റ് വഴി എങ്ങനെ യു ജി അഡ്മിഷന് അപേക്ഷ സമർപ്പിക്കാം എന്നുള്ളതാണ്. സി പാസ് എന്നാൽ Centre for Professional and Advanced Studies എന്നതാണ്. B S C Nursing, B S C M L T, അതായത് Medical Laboratory Technology, B P T, അതായത് Physiotherapy, B S C Medical Microbiology, B Pharm, B Pharm Lateral Entry തുടങ്ങിയ യു ജി കോഴ്സുകളാണ് ഇതിൽ വരുന്നത്. അപേക്ഷ സമർപ്പിക്കാൻ ഡോക്യുമെൻ്റായിട്ട് വേണ്ടി വരുന്നത് ആപ്ലിക്കൻറ്റിൻ്റെ ആധാർ card, photograph, signature, S S L C, plus two certificate, caste mention ചെയ്യുന്ന ഡോക്യുമെൻറ്റ്, ജനറൽ കാറ്റഗറി ആണ് എങ്കിൽ ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിൽ ഉൾപ്പെടുന്നവരാണെങ്കിൽ E W S certificate, O B C കാറ്റഗറിയിൽ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് തുടങ്ങിയ രേഖകളാണ്. ജനറൽ കാറ്റഗറിക്ക് എണ്ണൂറ് രൂപയും എസ് സി എസ് ടി വിഭാഗത്തിന് നാനൂറ് രൂപയുമാണ് ഫീസ് വരുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഗൂഗിളിൻ്റെ പുതിയൊരു ടാബ് ഓപ്പൺ ചെയ്ത് ഇതിൽ സി പാസ് അഡ്മിഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് ടൈപ്പ് ചെയ്ത് നൽകുക. ഓപ്പൺ ആയിട്ട് വരുന്ന നെക്സ്റ്റ് പേജിൽ സി പാസിൻ്റെ ഓപ്ഷൻ അവൈലബിൾ ആയിട്ട് കാണിക്കുന്നതാണ്. C pass dot A C dot in എന്ന ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. തുടർന്ന് വന്നിരിക്കുന്ന പേജിൽ കൊടുത്തിരിക്കുന്ന പ്രോസ്പെക്ടസ് കൃത്യമായിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയതിന് ശേഷം ആപ്ലിക്കേഷൻ ചെയ്യാവുന്നതാണ്. ആപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും ഈ ഒരു പ്രോസ്പെക്ടസിൽ നൽകിയിട്ടുണ്ട്. സൈറ്റിൻ്റെ ഏറ്റവും മുകളിലായിട്ട് ഓൺലൈൻ രജിസ്ട്രേഷൻ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ ചെയ്താണ് രജിസ്ട്രേഷൻ പ്രോസസ്സ് ചെയ്യേണ്ടത്. പേജിൻ്റെ മുകളിലേക്ക് ഒന്ന് സ്ക്രോൾ ചെയ്യുക. പേജിൻ്റെ മുകൾ ഭാഗത്തായിട്ടുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് വന്നിരിക്കുന്ന പേജിൽ ഓൾറെഡി രജിസ്ട്രേഷൻ ചെയ്യാത്തവരാണെങ്കിൽ രജിസ്റ്റർ എന്നുള്ള ഓപ്ഷനും I D create ചെയ്തിട്ടുണ്ടെങ്കിൽ ലോഗിൻ എന്നുള്ള ഓപ്ഷനും യൂസ് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് ചെയ്യുന്നവർ രജിസ്റ്റർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് വരുന്ന പേജിൽ വാലിഡ് ആയിട്ടുള്ള ഒരു email I D, phone number, date of birth, password തുടങ്ങിയ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നൽകുക. പാസ്വേഡ് കൊടുക്കുന്ന സമയത്ത് upper case, lower case, symbol, number വരുന്ന രീതിയിൽ കൊടുക്കേണ്ടതാണ്. അതായത് Kerala at one two three എന്നോ മറ്റോ നൽകാവുന്നതാണ്. കേരളയുടെ കെ ക്യാപിറ്റൽ കൊടുക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. വിവരങ്ങൾ നൽകി ക്യാപ്ച അടിച്ച് പ്രൊസീഡ് ചെയ്തതിന് ശേഷം രജിസ്റ്റർ ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ശേഷം അപേക്ഷകൻ്റെ മെയിലിലേക്ക് ഡീറ്റെയിൽസ് വരുന്നതാണ്. മെയിൽ ഓപ്പൺ ചെയ്തൊന്ന് ചെക്ക് ചെയ്യുക. രജിസ്ട്രേഷൻ I D ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. വീണ്ടും യൂസർ നെയിം എന്നുള്ള ഓപ്ഷനിൽ ഓൾറെഡി രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് കൊടുത്തിട്ടുണ്ടായിരുന്ന ഇമെയിൽ I ഡിയും ക്രിയേറ്റ് ചെയ്ത് നൽകിയ പാസ്വേഡും സൈറ്റിൽ വന്നിരിക്കുന്ന ക്യാപ്ച കോഡും കൊടുത്ത് ലോഗിൻ ചെയ്ത് കയറാവുന്നതാണ്. നെക്സ്റ്റ് ഓപ്പൺ ആയിട്ട് വരുന്ന പേജിൽ എസ് എൽ സി ബുക്കിലുള്ളതുപോലെ തന്നെ ഡീറ്റെയിൽസ് നൽകുക. പേര് കൃത്യമായിട്ട് കൊടുക്കുക, ജെൻഡർ കൊടുക്കുക, വാട്സപ്പ് ഉള്ളൊരു ഫോൺ നമ്പർ കൊടുക്കുക. ഓൾട്ടർനേറ്റീവ് നമ്പർ അവൈലബിൾ ആണെങ്കിൽ നൽകാവുന്നതാണ്.
പിൻകോഡ്, ആധാർ നമ്പർ, അച്ഛന്റെ പേര്, അമ്മയുടെ പേര്, റിലീജിയൻ കൊടുത്ത് കണ്ടിന്യൂ എന്നുള്ള ഓപ്ഷൻ വഴി പ്രൊസീഡ് ചെയ്യുക. ഓൾറെഡി നൽകിയിരിക്കുന്ന ഡീറ്റെയിൽസിന്റെ പ്രിവ്യൂ പേജാണ് വന്നിരിക്കുന്നത്. വിവരങ്ങൾ കൊടുത്തിരിക്കുന്നത് കറക്റ്റ് ആണോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്ഡേഷൻ ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ പേജിന്റെ താഴേക്കായിട്ട് കൊടുത്തിരിക്കുന്ന എഡിറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് എഡിറ്റ് ചെയ്യാവുന്നതാണ്. അപ്ഡേഷൻ ഒന്നും ആവശ്യമില്ല എങ്കിൽ കൺഫേം എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. നെക്സ്റ്റ് വരുന്ന ഭാഗത്ത് അഡ്രസ് ഡീറ്റെയിൽസ് ആണ് നൽകേണ്ടത്. അപ്ലിക്കന്റിന്റെ വീട്ടുപേര്, സ്ഥലപ്പേര്, post office, district, village, state തുടങ്ങിയ കാര്യങ്ങളൊക്കെ നൽകിയതിന് ശേഷം കണ്ടിന്യൂ എന്നുള്ള ഓപ്ഷൻ വഴി പ്രിവ്യൂ ചെക്ക് ചെയ്ത് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് വരുന്ന പേജിൽ blood group, father, mother phone number, caste details തുടങ്ങിയ കാര്യങ്ങൾ കൃത്യമായിട്ട് നൽകുക. ഫോട്ടോഗ്രാഫും സിഗ്നേച്ചറും അപ്ലോഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. ഫോട്ടോഗ്രാഫും സിഗ്നേച്ചറും ജെ പി ജി ഫോർമാറ്റിലാണ് അറ്റാച്ച് ചെയ്ത് നൽകേണ്ടത്. ഫോട്ടോയും സൈനും കൃത്യമായിട്ട് സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്തതിന് ശേഷം കണ്ടിന്യൂ ഓപ്ഷൻ വഴി പ്രൊസീഡ് ചെയ്യാവുന്നതാണ്. നൽകിയിരിക്കുന്ന വിവരങ്ങൾ ഓക്കെ ആണെങ്കിൽ കൺഫേം ഓപ്ഷൻ വഴി നെക്സ്റ്റ് പേജിലേക്ക് വരാവുന്നതാണ്. അക്കാഡമിക് ഡീറ്റെയിൽസ് ആണ് നെക്സ്റ്റ് പേജിൽ കൊടുക്കേണ്ടത്. ടെൻത്തിന്റെ ഡീറ്റെയിൽസ് കൊടുക്കുക, ടെൻത്ത് പാസ്സായ ബോർഡ് കൊടുക്കുക, രജിസ്റ്റർ നമ്പർ കൊടുക്കുക, പേഴ്സൻറ്റേജ് കൊടുക്കുക. നമ്പർ ഓഫ് ചാൻസസ് എന്നുള്ള ഓപ്ഷനിൽ എത്ര പ്രാവശ്യം എക്സാം എഴുതിയാണ് പാസ് ഔട്ട് ആയതെന്ന് മെൻഷൻ ചെയ്യുക. ടെൻത്ത് പാസ് ഔട്ടായ ഇയർ കൃത്യമായിട്ടൊന്ന് മെൻഷൻ ചെയ്ത് നൽകുക. അതുപോലെ തന്നെ പ്ലസ് ടുവിന്റെ ഡീറ്റെയിൽസ് നൽകാനുണ്ട്. പ്ലസ് ടുവിന്റെ ബോർഡ് ഏതാണെന്നും സ്ട്രീം ഏതാണെന്നും പാസ് ഔട്ട് ഇയറും അതുപോലെ എത്ര ചാൻസിലാണ് പാസ്സായതെന്നും രജിസ്ട്രേഷൻ നമ്പറും ബോണസ് മാർക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ വിവരങ്ങളും നൽകേണ്ടതാണ്. അതുപോലെ തന്നെ പ്ലസ് ടുവിന്റെ ബോർഡ്, ഏത് സ്ട്രീമാണ് പഠിച്ചിരിക്കുന്നത്, പാസ് ഔട്ടായ ഇയർ, എത്ര ചാൻസിലാണ് പാസ് ഔട്ട് ആയത്, രജിസ്ട്രേഷൻ നമ്പർ, അതുപോലെ ബോണസ് മാർക്ക് എന്തെങ്കിലും ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഡീറ്റെയിൽസ് തുടങ്ങിയ കാര്യങ്ങൾ കൊടുക്കുക. ബോണസ് മാർക്കുകളൊന്നും ലഭിച്ചിട്ടില്ലാത്തതാണെങ്കിൽ നോൺ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. താഴെ രണ്ട് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. Are you claiming bonus under ex service man എന്നുള്ളതും അതുപോലെ തന്നെ are you claiming bonus under physically handicapped എന്നുള്ളതുമാണ്. എക്സ് സർവീസ് ആണെങ്കിൽ മാത്രം ടിക്ക് ചെയ്ത് നൽകിയാൽ മതി. തൊട്ട് താഴെയുള്ള ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വൈകല്യമുണ്ടോ എന്നതാണ്. ഉണ്ടെങ്കിൽ മാത്രം ക്ലിക്ക് ചെയ്ത് കൊടുക്കുക, അതല്ല എങ്കിൽ ക്ലിക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. കണ്ടിന്യൂ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. നൽകിയിരിക്കുന്ന ഡീറ്റെയിൽസ് കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം കൺഫേം എന്നുള്ള ഓപ്ഷൻ വഴി പ്രൊസീഡ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വരുന്ന പേജിൽ പ്ലസ് ടുവിന്റെ ഡീറ്റെയിൽസ്, മാർക്കിന്റെ വിവരങ്ങളാണ് നൽകേണ്ടത്. സബ്ജക്റ്റും മാക്സിമം മാർക്ക് ഓൾറെഡി അവിടെ വന്നിട്ടുണ്ടായിരിക്കും. ലഭിച്ചിട്ടുള്ള മാർക്ക് ഒപ്റ്റൈൻഡ് മാർക്ക് എന്നുള്ള ഓപ്ഷനിൽ കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് നൽകുക. മാർക്ക് വിവരങ്ങൾ കൃത്യമായി എന്റർ ചെയ്തതിന് ശേഷം ടെൻത്തിന്റെ സർട്ടിഫിക്കറ്റും പ്ലസ് ടുവിന്റെ സർട്ടിഫിക്കറ്റും സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്ത് നൽകേണ്ടതാണ്. പി ഡി എഫ് ഫോർമാറ്റിലോ ജെ പി ജി ഫോർമാറ്റിലോ അറ്റാച്ച് ചെയ്യാവുന്നതാണ്. ഫയലിന്റെ മാക്സിമം സൈസ് അഞ്ഞൂറ്റി പന്ത്രണ്ട് കെ ബിയിൽ കുറവായിരിക്കണം.
സർട്ടിഫിക്കറ്റ് അറ്റാച്ച് ചെയ്തതിന് ശേഷം പേജിൻ്റെ താഴെയായിട്ടുള്ള സേവ് എന്ന ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്ത് നൽകേണ്ടത്. സേവ് ക്ലിക്ക് ചെയ്യുക. വ്യൂ അക്കാഡമിക് ഡീറ്റെയിൽസ് എന്നുള്ള ഓപ്ഷനിൽ ഓൾറെഡി നൽകിയിരിക്കുന്ന വിവരങ്ങൾ കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പേജിൻ്റെ ഏറ്റവും താഴെ കൺഫേം ഓപ്ഷൻ അവൈലബിൾ ആണ്. കൺഫേം എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നിലവിൽ കറണ്ട് ഇയറിൽ പ്ലസ് ടു പാസ് ഔട്ട് ആയിട്ടുള്ളവരാണെങ്കിൽ സർട്ടിഫിക്കറ്റ് അവൈലബിൾ അല്ല എങ്കിൽ മാർക്ക് ഷീറ്റാണ് അപ്ലോഡ് ചെയ്ത് നൽകേണ്ടത്. ഏറ്റവും ലാസ്റ്റ് സ്റ്റെപ്പിൽ കമ്മ്യൂണിറ്റി ഡീറ്റെയിൽസ്, അതായത് കാസ്റ്റ് മെൻഷൻ ചെയ്യുന്ന ഡോക്യുമെൻറ്റുകൾ അറ്റാച്ച് ചെയ്ത് നൽകേണ്ടതാണ്. ഡോക്യുമെൻ്റ് അറ്റാച്ച് ചെയ്തതിന് ശേഷം കണ്ടിന്യൂ എന്നുള്ള ഓപ്ഷൻ വഴി പ്രൊസീഡ് ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് ഓപ്പൺ ആയി വരുന്നത് ഇങ്ങനൊരു പേജ് ആയിരിക്കും. യു ജിക്കാണ് അപേക്ഷ സമർപ്പിക്കേണ്ടതെങ്കിൽ അപ്ലൈ ഫോർ യു ജി എന്നുള്ള ഓപ്ഷനിൽ അപ്ലൈ എന്നുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്ന ഭാഗത്തൊന്ന് ക്ലിക്ക് ചെയ്ത് നൽകുക. നെക്സ്റ്റ് നെക്സ്റ്റ് വന്നിരിക്കുന്നത് കോഴ്സ് കാറ്റഗറി ഡീറ്റെയിൽസ് ആണ്. മെഡിക്കൽ എഡ്യൂക്കേഷൻ ആണ് വേണ്ടതെങ്കിൽ മെഡിക്കൽ എഡ്യൂക്കേഷൻ എന്നുള്ള ഓപ്ഷൻ, അതായത് ബി എസ് സി നഴ്സിംഗ് ഒക്കെയാണ് വേണ്ടതെങ്കിൽ മെഡിക്കൽ എഡ്യൂക്കേഷൻ എന്നുള്ള ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്ത് നൽകേണ്ടത്. ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ ചെയ്യുന്ന സമയത്ത് കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് അടങ്ങുന്ന പേജാണ് വരുന്നത്. B S C nursing, B S C medical laboratory technician, bachelor of physiotherapy, B S C medical microbiology, B Pharm, B Pharm lateral entry, ഇത്രയും ഓപ്ഷൻസ് ആണ് സൈറ്റിൽ അവൈലബിൾ ആയിട്ട് കാണിച്ചിട്ടുള്ളത്. ആദ്യം ഒരു കോഴ്സിന് അപ്ലൈ ചെയ്തതിന് ശേഷം മറ്റ് കോഴ്സുകൾ വീണ്ടും ആഡ് ചെയ്ത് നൽകാൻ സാധിക്കുന്നതാണ്. ഞാനിവിടെ ആദ്യം ബി എസ് സി നഴ്സിംഗ് എന്നുള്ള ഓപ്ഷനാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ബി എസ് സി നഴ്സിംഗ് എന്നുള്ള ഓപ്ഷൻ നേരെയുള്ള അപ്ലൈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് സെൻറ്റർ പ്രിഫറൻസ് ആണ് സെലക്ട് ചെയ്യേണ്ടത്. ഗാന്ധിനഗർ, മണിമലക്കുന്ന്, നെടുങ്കണ്ടം, പാല, പത്തനംതിട്ട, പുതുപ്പള്ളി, ഇത്രയും ഓപ്ഷൻസ് ആണ് സൈറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഏതാണോ ഫസ്റ്റ് വേണ്ടത് ആ ഒരു ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിന് താഴെ നെക്സ്റ്റ് ഓപ്ഷൻസ് സെലക്ട് ചെയ്ത് നൽകാവുന്നതാണ്. അഞ്ച് ഓപ്ഷൻസ് സെലക്ട് ചെയ്തതിന് ശേഷം പേജ് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. ഓപ്ഷൻസ് എല്ലാം കൊടുത്തതിന് ശേഷം പേജിൻ്റെ താഴെയായിട്ടുള്ള സബ്മിറ്റ് എന്നുള്ള ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്ത് നൽകേണ്ടത്. നെക്സ്റ്റ് വരുന്നത് പേയ്മെൻറ്റ് പേജാണ്. പേ വിത്ത് റെസോയ് പേ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ജനറൽ വിഭാഗത്തിന് എണ്ണൂറും എസ് സി എസ് ടിക്ക് നാനൂറ് രൂപയുമാണ് പേയ്മെൻറ്റ് വരുന്നത്. ട്രാൻസാക്ഷൻ ഫീസായിട്ട് അഡീഷണൽ ആയിട്ട് ഒരു ഇരുപത് രൂപയും കൂടി വരുന്നുണ്ട്. കണ്ടിന്യൂ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് പ്രൊസീഡ് ചെയ്യുക. സൈറ്റിൽ U P I, card, net banking, wallet options ഒക്കെ അവൈലബിൾ ആണ്. ഏതെങ്കിലും ഒരു ഓപ്ഷൻ യൂസ് ചെയ്തുകൊണ്ട് പേയ്മെൻറ്റ് നടത്താവുന്നതാണ്. പേയ്മെൻറ്റ് നടത്തിയതിന് ശേഷം അഡീഷണൽ ആയിട്ട് ആവശ്യമുള്ള കോഴ്സുകൾ കൂടി സെലക്ട് ചെയ്ത് നൽകാവുന്നതാണ്. വീണ്ടും പേയ്മെൻറ്റ് അടയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല. ഒറ്റത്തവണ മാത്രം പേയ്മെൻറ്റ് അടച്ചാൽ മതിയാകും.
ഹോം പേജിലെ അപ്ലൈ കോഴ്സ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. കണ്ടിന്യൂ ചെയ്ത് വരുന്ന പേജിൽ ഏത് കോഴ്സാണോ പഠിക്കാൻ താല്പര്യപ്പെടുന്നത് കോഴ്സ് സെലക്ട് ചെയ്തുകൊണ്ട് അപ്ലൈ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് ആപ്ലിക്കേഷൻ വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നതാണ്. എല്ലാ വിവരങ്ങളും ആഡ് ചെയ്ത് സബ്മിറ്റ് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് ആപ്ലിക്കേഷൻ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് അപേക്ഷയുടെ പ്രിന്റ് ഔട്ട് എടുക്കാൻ സാധിക്കുന്നതാണ്. സെലക്ട് ചെയ്യുന്ന സമയത്ത് സൈറ്റിൽ കോഴ്സ് രജിസ്ട്രേഷൻ ചെയ്തു കോഴ്സിന്റെ ഓപ്ഷൻ സെലക്ട് ചെയ്ത് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.